ജീവിതത്തിൽ നേരിട്ട പല പ്രതിസന്ധികളെയും പരിമിതികളെയും പോസിറ്റീവായി നേരിട്ടതാണ് തന്റെ ജീവിത വിജയത്തിന് കാരണമായി മാറിയതെന്ന് കാഴ്ചാപരിമിതി നേരിടുന്ന പ്രമുഖ ബിസിനസ് സംരംഭക ജാസ്മിൻ അജി പറഞ്ഞു. സഫലം ഫിഫ്റ്റി ഫൈവ് പ്ലസ് അംഗങ്ങൾ നൽകിയ സ്വീകരണത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അവർ. മകന് പിടിപെട്ട മാരകരോഗം ചികിത്സിക്കുന്നതിനിടയിലാണ് തന്റെ കണ്ണിന് ഗുരുതരമായ രോഗം ബാധിച്ചിരിക്കുന്നുവെന്നും കാഴ്ചശക്തി ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഡോക്ടറിൽ നിന്നും അറിയുന്നത്. ജീവിതം വഴിമുട്ടിയിട്ടും തോറ്റുകൊടുക്കാൻ തയ്യാറായില്ലെന്നും വീട്ടിൽ വെറുതെ ഇരിക്കുന്നതിന് പകരം ഭർത്താവിന്റെ സഹായത്തോടെ നെയ്യപ്പം പോലുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കി വിൽക്കാൻ തുടങ്ങുകയായിരുന്നുവെന്നും ജാസ്മിൻ അജി പറഞ്ഞു.
വീട്ടിൽ അമ്മയുണ്ടായിരുന്നു. അമ്മയ്ക്ക് സ്ട്രോക്കായിട്ടൊക്കെ ഇരിക്കുന്ന സമയമായിരുന്നു. അങ്ങനെയൊക്കെ അച്ഛനോട് സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്തെങ്കിലും ഒരു ചെറിയ ബിസിനസ് വീട്ടിൽ തുടങ്ങുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മൾ ഈ രോഗങ്ങൾ ഇങ്ങനെ പുറകെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളിതെല്ലാം ഓർത്തോർത്ത് സങ്കടപ്പെട്ടിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാകും നമ്മുടെ മനസ്സിന്. അതുകൊണ്ട് എന്തെങ്കിലും ചെറിയ ബിസിനസ് വീട്ടിൽ തുടങ്ങുന്നത് നമുക്ക് എപ്പോഴും നല്ലതായിരിക്കും. കാരണം വീടിന് പുറത്ത് പോയി നമുക്കൊക്കെ ചെയ്യണമെങ്കിൽ ഞാൻ എൻ്റെ വലിയൊരു ഇഷ്ടമായിരുന്നു ഒരു സെൻറ്റർ. കാരണം ഇത് ഹോം സയൻസും ബ്യൂട്ടീഷ്യൻ കോഴ്സും എല്ലാം കൂടെ കൂടി അന്ന് ഭയങ്കര സാധ്യതയുള്ളൊരിതായിരുന്നു ഹോം സയൻസിൻ്റെയൊക്കെ മേഖല. ഞങ്ങളൊക്കെ പഠിച്ചപ്പോൾ അമ്പത്തിമൂന്ന് കുട്ടികളൊക്കെ. അപ്പോൾ അതെല്ലാം കൂടെ ഓരോ സ്റ്റാഫിനെയൊക്കെ ആക്കി നമ്മളെല്ലാം പഠിച്ചിരിക്കുമ്പോൾ ഒരു മേൽനോട്ടത്തിലൂടെ അത് കൊണ്ടുപോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ നമുക്ക് വീടിന് പുറത്ത് പോകാനുള്ളൊരു സാഹചര്യം കുറവായി. കാരണം ഞാൻ മോൻ്റെ ഇതൊക്കെ ആകുമ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് എൻ്റെ കണ്ണിനാരംഭിക്കുന്നു. പിന്നെ പക്ഷേ നമുക്ക് എന്താ വീട്ടിൽ ചെയ്യേണ്ടത്, അങ്ങനെയൊന്നും ഐഡിയ അറിയത്തില്ലായിരുന്നു. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം വീട്ടിൽ ഞങ്ങൾ നാട്ടിൽ വന്നിട്ടും ഇവനൊത്തിരി ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഓരോരോ പറയുന്നതനുസരിച്ച് ഓരോ മരുന്നുകളൊക്കെ മാറി മാറി നോക്കുന്നുണ്ട്.
ഇതോടൊപ്പം മറ്റ് പല ഉൽപ്പന്നങ്ങളും മാർക്കറ്റിലിറക്കി. ഇന്നത് നിരവധി പേർക്ക് തൊഴിൽ നൽകുന്ന വലിയൊരു സ്ഥാപനമായി മാറിയിരിക്കുകയാണ്. യോഗത്തിൽ ജെയിംസ് മാത്യു അധ്യക്ഷത വഹിച്ചു. സഫലം fifty five plus secretary V M Abdulla Khan, Hans Augustine, Ravi Puliyannur, doctor M A Babu, Aji Augustine, N G Raveendran, Sukumaran, Sushama Raveendran, Anandachandran എന്നിവർ പ്രസംഗിച്ചു.